ഹലോ, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന അരൂരാണ്. ഇപ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് ഈ വീഡിയോ ചെയ്യുകയാണ്. കാര്യം പറയാനെന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പൊതുവേ നമ്മുടെ ജിയോ സിം ജിയോ സിം എടുത്തു കഴിഞ്ഞാൽ ജിയോ സിമ്മിൽ കുറേ തട്ടിപ്പുണ്ടെന്നാണ് പറയുന്നത്. സംഭവം ഏകദേശം ആ ഞാൻ നോക്കുമ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ അരൂർ ഏവാ മൊബൈൽസ് എന്ന് പറഞ്ഞിട്ട് കോട്ടപ്പുറം റോട്ടിൽ ഒരു മൊബൈൽ കടയുണ്ട്. ആ മൊബൈൽ കട ആ അതിൻ്റെ അടുത്ത് തന്നെ ഓട്ടോ സ്റ്റാൻഡാണ്. അപ്പോൾ ആ ഈ ഓട്ടോ സ്റ്റാൻഡ് കഴിഞ്ഞ് ഈ റോട്ടിലേക്ക് തിരിയുന്നിടത്ത് തന്നെയാണ് ഈ മൊബൈൽ കട. തിരിയുന്നിടത്ത് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിന്ന് അവിടെ കയറി. അപ്പോൾ അവിടെ ഒരു സ്ത്രീയാണ് ഇരിക്കുന്നത്, ഒരു പെണ്ണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഞാൻ മൊബൈൽ റീചാർജ് ചെയ്തു. ഏത് എൻ്റെ ജിയോ സിമ്മാണ്. ജിയോ സിം എന്ന് പറഞ്ഞാൽ വി ഐ ആയിരുന്നു. വി ഐന്ന് ആദ്യം എയർടെലായിരുന്നു. എയർടെൽ വി ഐക്ക് വി ഐ ആക്കി. വി ഐന്ന് ഞാനിപ്പം ജിയോയ്ക്ക് പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ഞാൻ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അവിടെ റീചാർജ് ചെയ്തു. റീചാർജ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ നോക്കുമ്പോൾ ഇതിൽ മെസ്സേജൊന്നും വന്നില്ല. സാധാരണ നമ്മുടെ മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ മെസ്സേജ് വേണമല്ലോ, കാണേണ്ടതാണല്ലോ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു. അപ്പോൾ ഇവർ ചോദിച്ചു, ഇവർ പറഞ്ഞ് കയറിയിട്ടുണ്ട്, നിങ്ങൾ വൈകുന്നേരം ഈ നിങ്ങളുടെ ഇപ്പം കഴിയാനുള്ള ബാലൻസ് കഴിഞ്ഞതിന് ശേഷം അത് ഓപ്പൺ ആവുകയുള്ളൂ എന്ന് പറഞ്ഞു. സംഗതി ശരിയൊക്കെ ഓക്കെ. എന്നിട്ട് ഒന്ന് രണ്ട് വട്ടം എനിക്ക് സംശയം, ഞാൻ ഈ നമ്പർ തന്നെ അല്ലേ ചോദിച്ചു. അപ്പോൾ ഇവർ ചൂടായ ചൂടായി ചൂടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിത്തെറിച്ചൊന്നുമില്ല. ഇവർ പറഞ്ഞു ഇയാളുടെ നമ്പർ എത്ര, ഇയാൾ പറഞ്ഞ നമ്പർ എത്ര ചോദിച്ചു. അപ്പം ഞാൻ നമ്പർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ അവിടുത്തെ കംപ്ലൈൻ്റ് ആണോ മൊബൈൽ കടക്കാർ കയറിയതാണോ എന്നുള്ളത് നമുക്കറിയില്ല. മൊബൈൽ കടക്കാർ അപ്പോൾ പറഞ്ഞു നിങ്ങളുടെ നമ്പറിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ കയറ്റുകയോ കയറ്റാണ്ടിരിക്കുകയല്ല. അപ്പം ഒരു കസ്റ്റമർ ഒരു സ്ഥാപനത്തേക്ക് വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ കൊടുക്കുന്ന പൈസയ്ക്കാണ് മൊബൈൽ റീചാർജ് ചെയ്യേണ്ടത്. അതല്ലാതെ അവരുടെ സൗകര്യത്തിനല്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ടെന്നുള്ള സംഗതി ഒക്കെ അതൊക്കെ ഞാൻ സമ്മതിച്ചു. അപ്പോൾ ഇവരുടെ വർത്തമാനം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇയാളുടെ നമ്പർ എത്ര, ഇയാൾ പറഞ്ഞ നമ്പർ എത്ര എന്നുള്ളത്. ഒരു സ്ഥാപനത്തേക്ക് ഒരാൾ വരുമ്പോൾ അയാളുടെ മൊബൈൽ റീചാർജ് ചെയ്ത് കയറുന്ന ഉള്ളത് അവർ ചെക്ക് ചെയ്യണം. അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ ചെയ്യേണ്ട മര്യാദ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ജിയോൻ്റെ കമ്പനിക്ക് വിളിച്ച് ചോദിക്കണം. കമ്പനിക്ക് വിളിച്ച് ചോദിച്ചിട്ട് കൺഫേം ആക്കിയതിന് ശേഷം കയറിയിട്ടുണ്ട് ചേട്ടാ എന്നുള്ളതാണ് മറുപടി പറയേണ്ടത്. എന്നിട്ട് ഞാൻ അവിടുന്ന് ഞാൻ പുറത്തിറങ്ങി ജിയോയുടെ കമ്പനിക്ക് വിളിച്ച് ചോദിച്ചു. ജിയോയുടെ കമ്പനിക്ക് വിളിച്ച് ചോദിച്ചപ്പം ആദ്യം കസ്റ്റമർ കെയറെ കിട്ടിയില്ല. ലാസ്റ്റ് പിന്നെ പിന്നെ കസ്റ്റമർ കെയറെ കിട്ടി. കസ്റ്റമർ കെയർ ഒരു സ്ത്രീയാണ് ഫോണെടുത്തത്. ഞാൻ സംസാരിച്ച് നോക്കി. അപ്പോൾ പറഞ്ഞു മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് നിങ്ങൾ റീചാർജ് ചെയ്തിട്ടുണ്ട്, അത് കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട് കയറാനാണ് സാധ്യത. കാരണം എന്താണെന്ന് വെച്ചാൽ കയറി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നിലവിലുള്ള പ്ലാൻ കഴിയുമ്പോൾ രാത്രി ഒമ്പത് മണിയാകും. അത് കഴിഞ്ഞാൽ കയറിയിട്ടുണ്ടാവും, കയറുമെന്ന് പറഞ്ഞു.
ശരി, ഓക്കെ. അങ്ങനെ ഞാൻ ഫോൺ വെച്ചു. അപ്പോൾ എന്താ വെച്ചാൽ പൈസ കയറി എന്നുള്ളത് ഏകദേശം തീരുമാനമായി. ഇനിയിപ്പോൾ നമുക്കത് ഒമ്പത് മണിന് ശേഷം, ഇത് ഒമ്പത് മണി വരെ ഉള്ളൂ ഇപ്പോൾ പഴയ നിലവിലെ പിന്നെ പ്ലാനിൻ്റെ കാലാവധി. ആ ഒമ്പത് മണിക്ക് ശേഷം ഇത് കയറിയിട്ടുണ്ടെങ്കിൽ ഓക്കെ പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മൊബൈൽ കടക്കാർ കേട്ടിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാലും ഇവർ കർക്കശമായിട്ട് രാവിലെ എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പം ഇയാളുടെ മൊബൈലിൻ്റെ നമ്പർ എത്ര, ആ നമ്പർ തന്നെ ഞാൻ കയറ്റിയേക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് ഈ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എന്തൊരു കാര്യത്തിനും മര്യാദയുണ്ട്. ആ മര്യാദ കാരണം നമ്മൾ കേട്ടിട്ട് കേട്ടിട്ടില്ല എന്ന് പറയുകയാണെന്നുണ്ട് ഓക്കെ. പക്ഷേ എന്നാലും ഒരാൾ കസ്റ്റമർ ആരുമായാലും ചൂടാകാൻ പറ്റില്ല. ഇവരൊരു മൊബൈൽ സ്ഥാപനമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവരതിൻ്റെ രീതി മര്യാദയ്ക്ക് മാന്യമായിട്ട് വർത്തമാനം പറയണം. അവർ ചെയ്യേണ്ടത് എന്താണ്, ചേട്ടാ ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ജിയോൻ്റെ കമ്പനിക്ക് വിളിച്ച് ചോദിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കൺഫേം ആക്കിയതിന് ശേഷം ചെയ്തിട്ടുണ്ട്. അതല്ല ചേട്ടൻ ഇവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ചെയ്ത് സമ്മതിച്ചു. അല്ലാതെ കബാ കുബ എന്നുള്ള വർത്തമാനം, കണാ കുണ എന്നുള്ള വർത്തമാനം, കാരണം നമ്മൾ കാശ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒക്കെ നമ്മൾ ഇന്ത്യൻ കറൻസി അടിച്ച് അച്ചടിച്ച ഇന്ത്യൻ കറൻസി കറൻസിയാണ് നമ്മൾ റിസർവ് ബാങ്ക് അടിച്ച അച്ചടിച്ച ഇന്ത്യൻ കറൻസി ഉണ്ടല്ലോ, ആ കറൻസി തന്നെ നമ്മളും കൊടുക്കുന്നത്. അല്ലാതെ വെറും കള്ളനോട്ട് കൊടുത്തിട്ടല്ല നമ്മളിത് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാ മൊബൈൽ കടക്കാരും ഒന്ന് മനസ്സിലാക്കണം. കാരണം വെച്ചാൽ പിന്നെ ജിയോൻ്റെ സിമ്മിന് പൊതുവെ ഒരു തട്ടിപ്പുണ്ട്. തട്ടിപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്തൊന്നും ചിലപ്പോൾ റീചാർജ് ചെയ്താൽ കയറില്ല. ഇന്നാൾ ഇതേപോലെ തന്നെ കുമ്പളത്ത് തന്നെ കുമ്പളത്ത് നിന്നൊരു മൊബൈൽ മൊബൈലുണ്ട്, അവിടെ നിന്ന് തന്നെ ഇതേ ഇതുപോലെ തന്നെയുള്ള ഒരു പ്രശ്നം ഉണ്ടായി പ്രശ്നം ഉണ്ടായി ഞാനവിടെ ചോദിച്ചു. അപ്പോൾ എന്നിട്ട് അയാൾ കസ്റ്റമർ കെയർക്ക് അവിടെ ജിയോൻ്റെ കസ്റ്റമർ കെയർക്ക് വിളിച്ചു വിളിച്ച് കൺഫേം ആക്കിയതിന് ശേഷം ഇവിടെ കയറി. അപ്പോൾ ജിയോ ഒന്നാം തരം തട്ടിപ്പോന്നുള്ളത് മനസ്സിലായി. നമുക്ക് കസ്റ്റമർ കടക്കാരനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കടക്കാരൻ കയറ്റിയെന്നാണ് അയാൾ പറയുന്നത്. എന്നിട്ട് അയാൾ കൺഫേം ആക്കാനായിട്ട് അയാൾ മര്യാദക്കാരനാണ്, അയാൾ അവിടെ നിന്ന് തന്നെ വിളിച്ചു ചോദിച്ചു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതല്ല നിങ്ങളെ കയറി നിങ്ങളുടെ ഇയാളുടെ നമ്പർ എത്ര, ഇയാളുടെ നമ്പർ എന്ന് പറഞ്ഞാൽ ഇയാൾ തന്നെ മൂന്ന് വട്ടം അത് പറഞ്ഞു കൊടുത്തു ഇയാളെ, അത് ഞാനേ. എന്നിട്ട് കൺഫേം ആക്കാനായിട്ടാണ് ഞാൻ ചോദിച്ചത്. അത് ആ മര്യാദക്കാർ കടക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ മൊബൈൽ കടയിൽ നിന്ന് അവിടെ നിന്ന് വിളിച്ചു ചോദിക്കണം. ഏതൊരു സിമ്മിൻ്റെ ആണെങ്കിലും ഏതൊരു കമ്പനീൻ്റെ നമ്പറും അവിടെ ഉണ്ടാവുമല്ലോ. എയർടെലാണ് എയർടെൽ, ജിയോ ആണ് ജിയോ, വി I ആണ് വി ഐ. അപ്പോൾ അപ്പോൾ തന്നെ അതിൽ വിളിച്ചു ചോദിക്കണം. അതിനകത്ത് വിളിച്ചു ചോദിച്ചതിന് ശേഷം കൺഫേം ആക്കണം ചേട്ടാ കയറിയിട്ടുണ്ടെന്നുള്ളത് പറയുകയാണ് ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ ന്യായം. ശരി, എനിക്ക് ഇപ്പോൾ അവരുടെ രാവിലത്തെ സംസാരം തീരെ ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ശരിയെന്നാൽ ഓക്കെ, നിർത്തുന്നു.